ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. പതിനേഴുകാരിയെ കടത്തിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത യുവാവിനെ pathanamthitta പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം മാറനല്ലൂർ കുവളശ്ശേരിയിൽ പൂവൻവിള പുളിയറ തലയ്ക്കൽ പുത്തൻവീട്ടിൽ രഞ്ജിത്താണ് പിടിയിലായത്. പെൺകുട്ടിയുമായി പ്രണയബന്ധത്തിലായ യുവാവ് ജൂൺ ഒമ്പതിന് രാവിലെ എട്ട് മുപ്പതിന് സ്കൂളിൽ പോയ കുട്ടിയെ തുമ്പമണ്ണിൽ വിളിച്ചു വരുത്തി ബൈക്കിൽ കയറ്റി തിരുവനന്തപുരം കാട്ടാക്കടയിലെ വീട്ടിലെത്തിച്ച് ബലാത്സംഗം ചെയ്യുകയായിരുന്നുവെന്ന പരാതിയിലാണ് അറസ്റ്റ്.
പീഡനത്തിന് കുട്ടി വിധേയയായ വിവരം ലഭിച്ചതിനെ തുടർന്ന് വനിതാ cell S I I V Asha വിശദമായി മൊഴി രേഖപ്പെടുത്തി. തുടർന്ന് സ്റ്റേഷന്റെ ചുമതല വഹിക്കുന്ന S I K G Balasubramanian case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. വിവരം ശിശുക്ഷേമ സമിതിയെയും അറിയിച്ചു. ഇതുപ്രകാരം ബലാത്സംഗത്തിനും പോക്സോ നിയമം അനുസരിച്ചും യുവാവിനെതിരെ കേസെടുത്തു. വീടിന് സമീപം ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുകയാണ് പ്രതി. വിശദമായി ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചതായി പോലീസ് പറഞ്ഞു. കുട്ടി സ്കൂളിൽ പോയിട്ട് തിരികെ വരാതെ കാണാതായതിന് പിതാവിന്റെ മൊഴിപ്രകാരം pathanamthitta പോലീസ് കേസെടുത്തിരുന്നു. കുട്ടിയെ കണ്ടെത്തിയ ശേഷം ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് മുമ്പാകെ ഹാജരാക്കുന്നതിനും pathanamthitta ജെ എഫ് എം ഒന്ന് കോടതിയിൽ മൊഴി രേഖപ്പെടുത്തുന്നതിനുമുള്ള നടപടികൾ സ്വീകരിച്ചതായും പോലീസ് അറിയിച്ചു. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കൂട്ടുകാരിയുടെ സുഹൃത്തിന്റെ സുഹൃത്തായ തിരുവനന്തപുരം സ്വദേശി രഞ്ജിത്തിനെ പരിചയപ്പെടുകയും ഇരുവരും അടുപ്പത്തിലാവുകയും ചെയ്തതായി അന്വേഷണത്തിൽ വ്യക്തമായി. സ്കൂൾ യൂണിഫോം സമീപത്തുള്ള പള്ളി കോമ്പൗണ്ടിലെ ബാത്റൂമിൽ കയറി മാറിയതിനു ശേഷമാണ് ബൈക്കിൽ കയറ്റി യുവാവ് തിരുവനന്തപുരത്തുള്ള ഇയാളുടെ വീട്ടിലെത്തിച്ചത്. കുട്ടിയെ കാണാതായ കേസിൽ അന്വേഷണം നടത്തിവന്ന pathanamthitta പോലീസ് ഇയാളുടെ ഫോൺ നമ്പറിൽ വിളിച്ചപ്പോൾ കുട്ടി ഒപ്പമുണ്ടെന്ന് അറിയിച്ചു. പോലീസ് ഇടപെട്ട അടുത്തുള്ള മാറനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുവാൻ നിർദ്ദേശിച്ചുവെങ്കിലും യുവാവ് സ്റ്റേഷനിൽ പോകാതെ അമ്മയെയും വല്യമ്മയെയും കൂട്ടി മാറനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കി. തുടർന്ന് pathanamthitta പോലീസ് കുട്ടിയുടെ മാതാപിതാക്കളെയും കൂട്ടി അവിടെ എത്തി കുട്ടിയെ pathanamthittaയിലെത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയുമായിരുന്നു. pathanamthitta ഡിവൈഎസ്പിയുടെ ഉത്തരവ് പ്രകാരം Aranmula S H O V S Praveen കേസിന്റെ അന്വേഷണം ഏറ്റെടുത്തു. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൊട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.